أصدقائي المشاهدين متتبعي بين سبورتس، أهلا وسهلا ومرحبا بكم في مباراة النهائي الكبير الليلة في استاد الماراكانا.
2014 July 13 അന്നവരാ സന്ധ്യ മയങ്ങിയത് ഏറെ വേദനയോടെയായിരുന്നു. കിരീടത്തിന് തൊട്ടരികെ എത്തിയിട്ട് പോലും നേടിയെടുക്കാൻ പറ്റാത്ത വിധം 2014 വേൾഡ് കപ്പും കൈപ്പാടകലെ നഷ്ടപ്പെട്ടു. ലയണൽ മെസ്സിയുടെയും സഹപാഠികളുടെയും കണ്ണീർ പതിഞ്ഞ മാരക്കാനയുടെ മണ്ണ് ശാപമൂകമായി ആരാധകർ ഓർമ്മിച്ചു വെച്ചു. വർഷങ്ങളായുള്ള കിരീട വളർച്ചയ്ക്ക് അറുതി വരുത്തുന്നതിൽ ലിയോണൽ മെസ്സിയും സംഘവും വീണ്ടും പരാജയപ്പെട്ടു. എന്നാൽ പിന്നീട് വന്ന രണ്ട് കോപ്പയിലും നിരാശ മാത്രമായിരുന്നു ഫലം. രണ്ട് കോപ്പയിലും അന്ധകരായി അവതരിച്ചത് ചിലിയൻ പോരാളികളായിരുന്നു. എന്നാൽ അതിനേക്കാൾ ആരാധകരെ ഞെട്ടിച്ചത് സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ വിരമിക്കൽ പ്രഖ്യാപനമായിരുന്നു. തുടരെ തുടരെയുള്ള ഫൈനൽ തോൽവികളിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ലിയോയെ വലിയ തരത്തിൽ അത് സമ്മർദ്ദത്തിലാക്കി. തന്റെ ക്ലബ്ബായ ബാർസയ്ക്ക് വേണ്ടി കിരീടങ്ങൾ വാരിക്കൂട്ടുമ്പോഴും തന്റെ രാജ്യമായ അർജന്റീനയ്ക്ക് ഒരു ട്രോഫി പോലും നേടിക്കൊടുക്കാൻ സാധിക്കാത്ത മെസ്സിയെ ചങ്കുറപ്പില്ലാത്ത പോരാളിയെന്നും സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കഴിയാത്തവനെന്നും വിമർശകർ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇതെല്ലാം താങ്ങാൻ കഴിയാതെയായപ്പോഴായിരുന്നു അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. വർഷങ്ങൾ വീണ്ടും മുന്നോട്ട് തന്നെ സഞ്ചരിച്ചു. എന്നാൽ അർജന്റീൻ ടീമിലാകട്ടെ ഒരു മാറ്റവും സംഭവിച്ചില്ല. ലിയോയുടെ വിടവ് വലിയ തരത്തിൽ തന്നെ അർജന്റീനയിൽ നിഴലിച്ചിരുന്നു. അങ്ങനെ കോച്ചിങ് സ്റ്റാഫിന്റെയും മാനേജർമാരുടെയും അയാളെ അതിയായി സ്നേഹിച്ച ആരാധകരുടെ നിർബന്ധപ്രകാരം ലിയോ വീണ്ടും ആ ഇതിഹാസ ജേഴ്സി എടുത്തണിഞ്ഞു. എന്നാൽ മെസ്സിയുടെ ആ വരവ് അർജന്റീനയുടെ റഷ്യൻ വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യത ഉറപ്പിക്കാനുള്ള വരവായിരുന്നു എന്നത് ആരാധകർ അറിഞ്ഞത് വൈകിയായിരുന്നു. ഒരു നിമിഷം അർജന്റീനയില്ലാത്ത വേൾഡ് കപ്പ് ആകുമായിരുന്നു 2018 റഷ്യൻ വേൾഡ് കപ്പ്. കാരണം അവസാന മത്സരത്തിൽ ഇക്വഡോറെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ അവർക്ക് റഷ്യയിലേക്കുള്ള പ്രവേശനം ഉറപ്പിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ മത്സരത്തിൽ ശരിക്കും ഇക്വഡോർ അർജന്റീനയെ ഞെട്ടിച്ചു കളഞ്ഞു. ആദ്യ ഗോൾ അർജന്റീനയുടെ വലയിലേക്ക് എത്തിച്ച് അവർ സൂചന നൽകി. എന്നാൽ ആപത്ത് ഘട്ടത്തിൽ അവരെ രക്ഷിക്കാൻ ലിയോ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. ഒടുക്കം 3 കിണ്ണം കാച്ചിയ ഗോൾ ഇക്വഡോറിന്റെ വലയിലേക്ക് എത്തിച്ച് റഷ്യൻ വേൾഡ് കപ്പിലേക്ക് മരണമാസ തിരിച്ചുവരവിലൂടെ അവർ നടന്നു നീങ്ങി. പക്ഷേ നിർഭാഗ്യം വീണ്ടും അവരെ പിടിവിട്ടില്ല. പരാജയവും സമനിലയും എല്ലാം കണ്ട് കഷ്ടിച്ച് അർജന്റീന പ്രീ ക്വാർട്ടറിലെത്തി. എന്നാൽ അവർ എത്തിപ്പെട്ടത് യൂറോപ്യൻ വമ്പന്മാരായ ഫ്രാൻസിന്റെ മുന്നിലായിരുന്നു. തങ്ങൾക്കാവുന്ന തരത്തിലെല്ലാം അർജന്റീന കളിച്ചെങ്കിലും 4-3 എന്ന സ്കോറിൽ അർജന്റീനയ്ക്ക് പരാജയം ഏറ്റുവാങ്ങി റഷ്യൻ വേൾഡ് കപ്പിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നു. അന്നത്തെ തോൽവി കാരണം അർജന്റീന പരിശീലകനായ സാമ്പോളിയും പുറത്തുപോയി. ചുരുക്കി പറഞ്ഞാൽ അർജന്റീന നാഥനില്ല കളരി പോലെയായി.
വർഷങ്ങൾ മുന്നോട്ട് തന്നെ സഞ്ചരിച്ചു. താൽക്കാലിക കോച്ചായിക്കൊണ്ട് സാമ്പോളിയുടെ അസിസ്റ്റന്റ് കോച്ചായി പ്രവർത്തിച്ച ലയണൽ സെബാസ്റ്റ്യൻ സ്കലോണി എന്ന അർജന്റീനക്കാരനെ താൽക്കാലിക കോച്ചായിക്കൊണ്ട് മാനേജ്മെന്റ് പ്രഖ്യാപിച്ചു. എന്നാൽ സ്കലോണിയെ പ്രഖ്യാപിച്ചതിൽ ഒരുപാട് വിമർശനങ്ങൾ മാനേജ്മെന്റിന് നേരിടേണ്ടി വന്നു. അതിന്റെ പ്രധാന കാരണം പല വമ്പൻ കോച്ചുമാരും പല അടവുകളും പയറ്റി നോക്കിയിട്ടും ശരിയാകാത്ത ടീം എങ്ങനെയാണ് ഇത്രയും എക്സ്പീരിയൻസ് കുറവുള്ള കോച്ചിന്റെ കീഴിൽ വിജയിക്കുക എന്നതായിരുന്നു അവരുടെ പ്രധാന ചോദ്യം. എന്നാൽ പലരും വിചാരിക്കുന്നതുമപ്പുറമാണ് അയാളുടെ തന്ത്രമികവ് എന്നത് അറിയാൻ കാലം ഒരുപാടൊന്നും സഞ്ചരിക്കേണ്ടി വന്നില്ല. ആദ്യമായി സ്കലോണി നടത്തിയ മികച്ച മുന്നേറ്റമായിരുന്നു പ്രായമേറിയ കളിക്കാരെ പുറത്തിരുത്തി യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കുക എന്നത്. അതിൽ ആദ്യമെല്ലാം പരാജയപ്പെട്ടെങ്കിലും പതിയെ പതിയെ അതിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നു. സ്കലോണി നയിച്ച ആദ്യ കോപ്പയിൽ സെമിയിൽ ബ്രസീലിനോട് പരാജയപ്പെട്ട് മടങ്ങിയെങ്കിലും ആത്മവിശ്വാസം നിറഞ്ഞ കളിയായിരുന്നു അർജന്റീന പുറത്തെടുത്തത്. എന്നാൽ സ്കലോണിയൻ തന്ത്രങ്ങളെ പൂർണ്ണമാക്കാൻ ലയണൽ മെസ്സിയെ വേണമെന്ന വാശി സ്കലോണിക്കുണ്ടായിരുന്നു. മെസ്സിക്ക് ചുറ്റും യുദ്ധം ചെയ്യാൻ കെൽപ്പുള്ള ഒരു കൂട്ടം പോരാളികളെ ഉണ്ടാക്കുക എന്നത് ആ പ്രൊജക്ടിന്റെ മറ്റൊരു ഭാഗമായിരുന്നു. എന്നാൽ അതിന് ആത്മവിശ്വാസം നൽകാൻ ഒരു മുതലിനെ തന്നെ സ്കലോണിക്ക് ആവശ്യമുണ്ടായിരുന്നു.
Martinez, Argentina march on!
അവസാന പ്രതീക്ഷ എന്നോളം 2021 കോപ്പ അമേരിക്കക്ക് സ്കലോണിപ്പട അണിഞ്ഞൊരുങ്ങി. ലക്ഷ്യം ഒന്നു മാത്രമായിരുന്നു, വർഷങ്ങളായുള്ള കിരീട വളർച്ചയ്ക്ക് അറുതി വരുത്തണം, നിർഭാഗ്യം വരിഞ്ഞു മുറുക്കിയ ആ മാരക്കാനിൽ വെച്ച് തന്നെ കിരീടം ചാർത്തണം എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് അവർ കളത്തിലിറങ്ങി. ആദ്യ മത്സരം ചിലിയോട് സമനില വഴങ്ങിയെങ്കിലും പിന്നീട് ഉറുഗ്വേയും പരാഗ്വേയും ബൊളീവിയയും കടന്ന് ക്വാർട്ടറിലേക്ക്. അവിടെ ഏറ്റുമുട്ടാനുണ്ടായിരുന്നത് ഇക്വഡറിനെയായിരുന്നു. മെസ്സിയും ഡീപോളും മാർട്ടിനസും ഗോൾ കണ്ടെത്തിയ മത്സരത്തിൽ 3-0 എന്ന സ്കോറിൽ ഇക്വഡർ മലനിരകളെ അർജന്റീന കീഴ്പ്പെടുത്തി. എന്നാൽ സെമിയിൽ എതിരാളിയായി വന്നത് കൊളംബിയയായിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് വരെ നീണ്ട പോരാട്ടത്തിൽ എമിയുടെ മികച്ച സേവിന്റെ പിൻബലത്തിൽ അർജന്റീനയും മെസ്സിയും കലാശ പോരാട്ടത്തിലേക്ക്. അവിടെ കായിക ലോകത്തെ കാത്തിരുന്നത് ഒരു സ്വപ്ന ഫൈനലായിരുന്നു. അതെ, Argentina versus Brazil.
Maracana സ്റ്റേഡിയത്തിലേക്ക്, ലോക ഫുട്ബോളിന്റെ തറവാട്ട് മുറ്റത്തേക്ക്.
Di Maria is the spare man, and how Di Maria! Glorious goal! Which made them continental champions last year at the expense of Brazil, has come up with another iconic Argentine moment. Tears. He blinks back the moment. Which made them continental champions last year at the expense of Brazil, has come up with another iconic Argentine moment. Tears.